കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റ് മന്ത്രിമാർ, MLA-മാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, 63ാമത് കേരള സ്കൂൾ കലോത്സവം ആ നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഇത്തവണ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. 2016-ന് ശേഷം തിരുവനന്തപുരത്ത് വീണ്ടും എത്തിയ കലോത്സവം അതുകൊണ്ട് തന്നെ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായി തദ്ദേശീയ ജനതയുടെ 5 കലാരൂപങ്ങൾ കലോത്സവത്തിൻ്റെ മത്സര ഇനങ്ങളായി വേദിയിൽ എത്തുകയാണ്. കേരളീയ സമൂഹത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണിത്. ഇന്ന് മുതൽ 8-ാം തീയതി വരെ സംസ്കൃത കലോത്സവം, അറബി കലോത്സവം ഉൾപ്പെടെ 25 വേദികളിലായി 249 മത്സര ഇനങ്ങളിലായി 15,000-ത്തോളം വരുന്ന കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. സ്കൂൾ ലെവൽ മുതൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത ആകെ കുട്ടികളുടെ എണ്ണം നോക്കിയാൽ സംസ്ഥാന യുവജനോത്സവത്തിന് മുന്നേ 5 ലക്ഷം വിദ്യാർത്ഥികൾ സംസ്ഥാനത്താകെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം 20,000 പേർ ഭക്ഷണത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. 4,000 പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കുവാനുള്ള പന്തലാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഫലപ്രഖ്യാപനം ജനങ്ങൾക്കെത്തിക്കുന്നതിന് PRDയും മാധ്യമങ്ങളും വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൈറ്റ് വിക്ടേഴ്സ് ചാനൽ മത്സരഫലം തത്സമയം നൽകും. പൊതുവിദ്യാലയങ്ങളിലെ NCC, SPC, Scout and Games Guide, National Service Scheme, Junior Red Cross, Social Service Scheme എന്നീ സന്നദ്ധ സംഘടനകളിൽ നിന്നും പ്രത്യേകം പരിശീലനം നേടിയ 2,500ഓളം വിദ്യാർത്ഥികളുടെ പിന്തുണയും ഈ മേളയിൽ ഉണ്ടാകും. Police, excise, fire force, water authority, KSEB, ആരോഗ്യവകുപ്പ്, KSRTC, നഗരസഭ തുടങ്ങിയ വിവിധ ഏജൻസികളുടെ സഹായത്തോടുകൂടി വിപുലമായ സജ്ജീകരണങ്ങളാണ് നഗരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. മത്സരങ്ങൾ സുഗമമായി നടത്തുവാനും സമയക്രമം പാലിക്കുവാനും വേണ്ട എല്ലാ നടപടികളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുട്ടികളെ താമസിക്കുന്നതിന് വേണ്ടി 26 സ്കൂളുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. 10 സ്കൂളുകൾ റിസർവായി കരുതിയിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരത്തിനായി എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, വിജയമല്ല പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആരോഗ്യകരമായ മത്സരമാണ് അങ്ങനെ ഇവിടെ നടത്തേണ്ടത്. പരസ്പര ബഹുമാനവും സ്നേഹവും അച്ചടക്കവും വേണം. ഇത് കലാധ്യാപകരുടെ മത്സരമല്ല, രക്ഷകർത്താക്കളുടെ മത്സരമല്ല, നമ്മുടെ കുട്ടികളുടെ മത്സരമാണെന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഫ്യൂഡൽ കാലഘട്ടത്തിൽ വേരൂന്നിയ അസമത്വത്തിൻ്റെയും മുൻവിധികളുടെയും അടിത്തറ തകർത്ത നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി അവറുകൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളെ വളർത്തിയെടുത്ത നാടാണ് തിരുവനന്തപുരം. കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ തുടങ്ങിയ സമത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച പ്രഗത്ഭ കവികളുടെ ജന്മസ്ഥലം കൂടിയാണ് തിരുവനന്തപുരം. കേരള ചരിത്രത്തിൻ്റെ ഭാഗമായ CV രാമൻപിള്ളയും രാജാ രവിവർമ്മയും ഈ ദേശത്തിൻ്റെ പാരമ്പര്യത്തെ കൂടുതൽ സമ്പന്നമാക്കുന്നു. കലാ സാംസ്കാരിക രംഗങ്ങളിലെ എണ്ണമറ്റ പ്രഗത്ഭരുടെ നാടാണ് തിരുവനന്തപുരം. സാമൂഹിക പരിഷ്കരണം, രാഷ്ട്രീയ പരിവർത്തനം, കലാപരമായ മികവ് എന്നിവയിലെ പുരോഗതിയുടെ ഉജ്ജ്വലമായ ചരിത്രമുള്ള തിരുവനന്തപുരം കലാകേരളത്തിൻ്റെ ഭാവി അഭിലാഷങ്ങൾ ഉൾക്കൊള്ളാൻ സജ്ജമാണ്. മത്സരാർത്ഥികളും അവരുടെ മാതാപിതാക്കളും അനുഗമിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെ 25,000-ലധികം ആളുകൾ നഗരം സന്ദർശിക്കുകയും മത്സരവേദികളിൽ സജീവമായി ഇടപെടുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിദ്യാർത്ഥികൾ, അധ്യാപകരും പൊതുജനങ്ങളും കാഴ്ചക്കാരായി പങ്കെടുക്കും. ഈ മേള തടസ്സമില്ലാത്തതും ഊഷ്മളവുമായ സ്വീകരണം ഉറപ്പാക്കുവാൻ സംഘാടക സമിതി പ്രവർത്തനം വൻ വിജയമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് ഇപ്പോൾ നൽകുന്ന ഒറ്റത്തവണ സാംസ്കാരിക സ്കോളർഷിപ്പ് 1000 രൂപയാണ്. ഇത് 1500 രൂപ ആയി വർദ്ധിപ്പിക്കണമെന്നുള്ള കാര്യം ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും പരിഗണനയിലാണ്. കേരള School Kalolsavam കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും തനിമയുടെയും യഥാർത്ഥ ആഘോഷമാക്കി മാറ്റാം. ഈ സാംസ്കാരികോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്ത് പൊതുസമൂഹത്തിൻ്റെ പിന്തുണയാണ്. കേരള School Kalolsavam വൻ വിജയമാക്കുവാൻ എല്ലാ പിന്തുണയും പൊതുസമൂഹം നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൂർണ്ണ പിന്തുണ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ട്. പ്രത്യേക ഒരു പരിഗണന ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ സന്തോഷത്തോടു കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 25 മത്സരവേദികളാണുള്ളത്. കേരളത്തിലെ 25 നദികളുടെ പേരാണ് വേദിക്ക് നൽകിയിരിക്കുന്നത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിന് ഭാരതപ്പുഴ എന്നാണ് പേര് നൽകിയിരുന്നത്. എന്നാൽ MDയുടെ വേർപാടിന് ശേഷം MD Nila എന്ന് മാറ്റി നിശ്ചയിക്കുകയായിരുന്നു. ഭാരതപ്പുഴയുടെ ഓമനപ്പേരായ നിളയെക്കുറിച്ച് MD ഉദ്ധരിച്ച വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിള നദിയാണ് എനിക്കിഷ്ടം. നന്ദി, നമസ്കാരം.